Hello friends, Jewel Paul മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ടൂറിന്റെ മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ അന്ന് കണ്ട കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നത്തെ ആ ഒരു ആദ്യത്തെ കാഴ്ച എന്ന് പറയുന്നത് ജൈനമത കൊട്ടാരമാണ്. അപ്പോൾ ജൈനമതത്തിന്റെ വലിയൊരു കൊട്ടാരം, ചില്ലു കൊട്ടാരം, അവരുണ്ടാക്കിയിട്ടുള്ള ചില്ലു കൊട്ടാരമാണ്. ഫുള്ളും ഈ ഒരു ബിൽഡിങ് ചില്ലുകൊണ്ടാണ്, കണ്ണാടി കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്കതിന്റെ പുറത്ത് മാത്രം വീഡിയോ പിടിക്കാനുള്ള പെർമിഷൻ ഉണ്ടായിരുന്നുള്ളൂ. ഉള്ളിലേക്ക് നമുക്ക് പിടിക്കാനുള്ള പെർമിഷൻ ഉണ്ടായിരുന്നില്ല. കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ. പല കളറിലുള്ള കണ്ണാടി കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഒട്ടിച്ചിട്ടുള്ള ഒരു കൊട്ടാരം. അതിനുള്ളിൽ അതെ ഫുള്ള് കണ്ണാടികളാണ്. നമുക്ക് നമ്മളെ തന്നെ പല രീതിയിൽ കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ മാക്സിമം അത് അതിന്റെ ഫ്രണ്ട് വ്യൂ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ട നല്ല കളർഫുള്ളായിട്ടുള്ള ചില്ല് കൊട്ടാരമായിരുന്നു. അപ്പോൾ അതിന്റെ വീഡിയോ ആണ് നമ്മൾ ഫസ്റ്റ് ഇന്നത്തെ ദിവസം കാണുന്നത്.
അതിന് പോയിട്ട് ഇതിന്റെ ഉള്ളിലൊക്കെ ചവിട്ടി നശിപ്പിച്ചു.
കേറി കേറി ഇങ്ങോട്ട് വരാ. ആ ഇങ്ങോട്ട് നീങ്ങിക്ക് നീങ്ങിക്ക്.
ഈ പൂച്ചട്ടിയുടെ നേരെ നിൽക്കണവരൊന്ന്
ബാ അങ്ങോട്ട് കയറിക്ക ചേച്ചി, ഇങ്ങോട്ട് കയറിക്കാൻ.
പൂച്ചട്ടി
ആ റെഡിയാണ്.
പൂച്ചട്ടി
കളിക്ക് കളിക്ക് കളിക്ക്. ആ തൊപ്പി വേണ്ട, തൊപ്പി വേണ്ട. കളിക്ക്.
നദികളൊഴുകുന്നതോ കനകനിധികളുതിരുന്നതോ പനിമഴയോ പുലരൊളിയോ കാവ്യസംഗീതം താരുണ്യം സ്വർണത്തെ അതിൽ ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിച്ചു. ആയിരം ആശകളാലൊരു പൊൻവള തേൻവണ്ടു ഞാൻ മലരേ, തേൻവണ്ടു.
അപ്പോൾ നമ്മുടെ വണ്ടിയിലത്തെ കാഴ്ചകൾ കണ്ടില്ലേ? ഇപ്പോൾ നെക്സ്റ്റ് നമ്മൾ വന്നത് ഇക്കോ പാർക്കിലേക്കാണ്. ഇക്കോ പാർക്കിൽ വന്നിട്ട് നമ്മൾ നല്ല നട്ടുച്ച നേരത്തായിരുന്നു നമുക്കവിടെ വന്നത്. നമ്മുടെ സമയം ആ സമയമായിരുന്നു. അവിടെ നമുക്ക് വേണ്ടത് നടക്കാനുണ്ടായിരുന്നു. അങ്ങനെ കുറേ നടന്നു. അവിടെ കുറേ കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ രാത്രിയിൽ വരേണ്ട ഒരു സ്ഥലമായിരുന്നു എന്നാണ് നമുക്ക് നടന്നപ്പോൾ തോന്നിയത്. കാരണം നല്ല വെയിലായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ മഴയുടെ ആ ഒരു രണ്ട് തലേദിവസമൊക്കെ മഴ പെയ്തതിൻ്റെ ചെളിയും ഒക്കെ ഉണ്ടായിരുന്നു സൈഡിലും. പിന്നെ അതുപോലെ ഊഞ്ഞാലുകളൊന്നും കയറാനൊന്നും പറ്റിയില്ല. അവിടെയൊക്കെ ചെളി കെട്ടിക്കിടക്കായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അവിടെ കുറേ ഈ പ്രതിമകളും അതുപോലെ തന്നെ കുറേ വൃക്ഷങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കാണാനായിട്ട്. ചെറിയൊരു പാർക്ക്, ചിലരൊക്കെ അവിടെ ഊഞ്ഞാലൊക്കെ ആടി ആ ഒരു ചെറുപ്പം കൊണ്ടുവരാനൊക്കെ നമ്മൾ നോക്കി.
ആടിക്കോ. ആ
എങ്കിലും എല്ലാവരും അങ്ങോട്ട് പോകാൻ പറ്റിയില്ല, അവിടെയൊക്കെ ചെളിയായിരുന്നു.
ആ
പിന്നെ നമ്മളിങ്ങനെ നടന്ന് നടന്ന് അവിടെ നല്ല സൈഡ് വ്യൂസൊക്കെ ഉണ്ടായിരുന്നു.
ഞാൻ ചെളിയാണ് നിലത്ത് ചവിട്ടി നോക്കി നടന്നോ.
കണ്ടില്ലേ എന്ത് ഭംഗിയാന്ന് നോക്കിയേ ആ ഒരു മത്സ്യകന്യകേനെ കാണാനായിട്ട്. അപ്പോൾ അവിടെ നമ്മളിങ്ങനെ കുറേ ഫോട്ടോസ് എടുക്കുക, അതാണ് നമ്മുടെ ഒരു മെയിൻ ഒരു ഇതായിരുന്നത്.
കിട്ടും കിട്ടും. ആ
അപ്പോൾ നമ്മളവിടെ വന്ന് ഫോട്ടോസൊക്കെ എടുത്തു.
ആ നല്ലതാട്ടാ, നല്ല രസമുണ്ട് കാണാൻ.
കണ്ടില്ലേ, നമുക്ക് എല്ലാവരെയും കുറേയൊക്കെ ഉൾപ്പെടുത്താൻ പറ്റി. പിന്നെ നമ്മളിങ്ങനെ പോകുമ്പോൾ ഒരു ചിമ്പാൻസിനെ കണ്ടിരുന്നു. അപ്പോൾ അവിടെ ഇരുന്ന് നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രസമില്ലേ കാണാൻ. പിന്നെ കണ്ടില്ലേ നമ്മുടെ സൈഡ് വ്യൂ നോക്കിയേ, എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഈ സൈഡ് വ്യൂവിൽ ഈ കാണാനുള്ളത് ഈ വെള്ളവും അതുപോലെ തന്നെ നമ്മുടെ പാരീസിലുള്ള നമ്മുടെ മറ്റു സംഭവമൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് കണ്ടു. അതുപോലെ തന്നെ ഇവിടെ രാത്രിയിലാണ് ആ ഒരു കൂടുതൽ ഭംഗിയുള്ള ഒരു സ്ഥലം. അവിടെ കുറേ ലൈറ്റ് അറേഞ്ച്മെൻറ്റും ഒക്കെ അവിടെ കാണാമായിരുന്നു. പക്ഷെ നമ്മൾ പകലായതുകൊണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് അത് ആസ്വദിക്കാൻ നമുക്ക് പറ്റിയില്ല. നല്ല വെയിലായിരുന്നു ആ സമയത്ത്. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ ഫോട്ടോസ് എടുത്തിട്ട് ഉണ്ടായിരുന്നു. നമ്മുടെ ആ ഒരു ബാച്ച് കുറച്ച് പേര് മുന്നും കുറച്ച് പേര് പിന്നൊക്കെ ആയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് നേരം നമുക്ക് അവരെ വെയിറ്റ് ചെയ്തൊക്കെ ഇരിക്കേണ്ടി വന്നു. അങ്ങനെ നമ്മൾ അത് നല്ല ഭംഗിയായിട്ട് തന്നെയാണ് നമ്മളവിടെ പോയത്. അതുപോലെ തന്നെ ലോകത്തിലുള്ള 7 മഹാ അത്ഭുതങ്ങൾ അവിടെ ചെറിയ രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിരമിഡുകളും അതുപോലെ തന്നെ നല്ല താജ്മഹൽ, അങ്ങനെ കുറേ സംഭവങ്ങൾ. നമ്മുടെ 7 നമ്മുടെ ഒരു ലോകത്തുള്ള 7 അത്ഭുതങ്ങളെന്ന് പറയും. ആ 7 അത്ഭുതങ്ങൾ അവിടെ ചെറിയ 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 സ്ഥലങ്ങളിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ കണ്ടു, അതും നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു. വേഗം തന്നെ നമ്മൾ അവിടുന്ന് ഇതെല്ലാം കഴിഞ്ഞിട്ട് പോരാണ് ഉണ്ടായിരുന്നത്. കാരണം നല്ല വിശപ്പിൻ്റെ വിളി വന്നിരുന്നു എല്ലാവർക്കും. ഉച്ചനേരമായിരുന്നു. അപ്പോൾ നടന്ന് അങ്ങോട്ട് എത്താനായിട്ട് കുറച്ച് പാടുപെട്ടു. കാരണം എല്ലാവരും വയസ്സായവരാണ്. അപ്പോൾ അവർക്ക് ഈ പറഞ്ഞ പോലെ കുറേ നടന്നപ്പോൾ എല്ലാവർക്കും ക്ഷീണമായി. അപ്പോൾ നമ്മൾ വേഗം തന്നെ ഇത് കണ്ട് അവസാനിപ്പിച്ച് പോവാണ് ഉണ്ടായിരുന്നത്. എങ്കിലും നമ്മൾ പോയ സ്ഥലങ്ങളൊക്കെ പരമാവധി നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആ കുറച്ച് പേരുണ്ടല്ലോ.
എല്ലാവരും നല്ലോണം സഹകരിച്ചു കേട്ടോ. വയസ്സായി അതങ്ങനെ ഇരുന്നൊന്നുമില്ല, എല്ലാവരും നടന്നു. കണ്ടില്ലേ എന്ത് രസമാണ് നോക്കിയേ. ഇതൊക്കെ കാണാണ്ട് പോയാൽ ഭയങ്കര നഷ്ടമായേനെ. പക്ഷെ ആ സമയം ഉച്ചയാണെങ്കിലും കൂടി നമ്മളെല്ലാവരും ഇതൊക്കെ കവർ ചെയ്തിരുന്നു.
ചിരിക്ക്.
ഇതെന്ന് പറയുന്നത് പ്രാർത്ഥിക്കൊന്നല്ല കേട്ടോ, അവിടെ ഫ്രണ്ടിൽ ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് പോസ് ചെയ്ത് നിൽക്കണ ഭാഗമാണ്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ മദേഴ്സ് വാക്സ് മ്യൂസിയത്തിലാണ് പോയത്. അപ്പോൾ ഇവിടെയാണ് മെയിനായിട്ടുള്ള ഒരു കാഴ്ചകളൊക്കെ ആയിരുന്നത്. ഞങ്ങൾക്ക് ഇക്കോ പാർക്കിൽ വെയിലാണെങ്കിലും മദേഴ്സ് വാക്സ്, അതായത് നമ്മുടെ വാക്സ് മ്യൂസിയത്തിൽ സൂപ്പറായിരുന്നു കാണാനായിട്ട്. അത് ഭയങ്കര ഒന്ന് പറയാ, നമുക്ക് ഞങ്ങൾ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പം അതിൻ്റെ ആ ഒരു എല്ലാവർക്കും ഉണ്ടായിരുന്നു. ചെന്നപ്പോൾ പരമാവധി എല്ലാവരും കൂടെ നിന്ന് നമ്മൾ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ചെന്ന് കയറുന്ന ഒരു ഭാഗമാണിത്. നമ്മൾ ചെന്ന് കയറുന്ന ആ ഒരു ഭാഗം ഫുൾ ബ്ലൂ കളറായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ കാണാം മക്കളെ, നല്ല അടിപൊളിയായിട്ടുള്ള ആൾക്കാരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാം. ആദ്യം തന്നെ നമുക്ക് ഗാന്ധിജീനെയാണ് കിട്ടിയത്. അപ്പോൾ ഒരുവിധം എല്ലാവരും ഗാന്ധിജിയുടെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മളങ്ങോട്ട് തുടങ്ങാണ്. ഒരു മാലപ്പടക്കത്തിന് തീ പിടിച്ച പോലെയായിരുന്നു നമ്മളെല്ലാവരും കൂടി നിന്ന് ഫോട്ടോ എടുത്തത്. വീഡിയോയും ഫോട്ടോവും എല്ലാവരും അതുപോലെ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം എല്ലാം നല്ല ഭംഗിയായിരുന്നു, നല്ല ഒറിജിനാലിറ്റി ഫീൽ ചെയ്തിരുന്നു. കണ്ടില്ലേ ഗാന്ധിജി നിൽക്കണോക്കിയേ.
ഇതിലെന്നെ ഇങ്ങനെ ഫോട്ടോ എടുക്കാം കണ്ടാ. ആ അവിടെ ഞെക്കിയാ മതി. സ്പേസ് പോവാണ്. ഓഫാക്ക് ഓഫാക്ക്.
ദേ ഈ ഇരിക്കുന്ന ചേച്ചി മെഴുകല്ല കേട്ടോ, ഒറിജിനലാണ്. ഫ്രണ്ടിലിരിക്കുന്ന ആൾ മെഴുകിൻ്റെയാണ്. അപ്പോൾ എല്ലാവരും അവരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുമ്പോൾ ഇതിലേതാണ് മെഴുക് പ്രതിമ എന്നുള്ളത് നമുക്ക് തെറ്റും.
ഇതിന്റെ ഇടയിൽ നമ്മൾ എവിടെ കയറി നിന്നാലും നമ്മളും തോന്നും മെഴുകാന്ന്.
അങ്ങനെയാണ് അവിടുത്തെ ആ ഒരു എന്താ പറയുക പ്രതിമകൾ നിന്നിരുന്നത്. എന്നാലും ചിലതൊക്കെ ഭയങ്കരമായിട്ട് ഒറിജിനാലിറ്റി ഫീൽ ചെയ്തിരുന്നു, ചിലത് അത്രയ്ക്ക് അങ്ങോട്ട് പോരാ. എന്നാലും ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വാക്സ് മ്യൂസിയം കാണുന്നത്.
പോന്നോ?
അയ്യോ,
ഇങ്ങോട്ട് വാ, ഇങ്ങനെ പോവാ. ഇതാ അമിതാഭ് ബച്ചൻ.
വാ വാ വായോ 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 വായോ. ഹലോ.
അച്ഛനതിന്റെ ഇടകളിൽ നിന്നൊക്കെ അതോ വിചാരിക്കൂ.
അച്ഛന്റെ ആരാന്ന് ചോദിക്കും. സത്യജിത്ത് റേ.
പോവാ.
ആ, എന്നാ എടുക്ക, യൂട്യൂബർ എടുത്തോട്ടെ.
ഇതൊക്കെ വരട്ടെ യൂട്യൂബില്.
അയ്യോ.
വരും വരും, ഞാൻ കളയില്ല.
കളി കളി കളി. ആ, രണ്ടും നല്ല ജോഡിയായി.
ഇവിടെ ഇരിക്കാൻ പാടില്ലാന്ന്, നിക്കാനും കേറാൻ പാടില്ലാന്ന്. അയാളെന്നിപ്പോ കിട്ടും. ആ ആ തൊട്ടു കിട്ടും. പറഞ്ഞതാ ഞാൻ.
എന്ത് എന്ത്?
ദേ തൊടാൻ പാടില്ലാന്ന്.
ദേ അവിടുന്ന് വേറെ ആള് വരുന്നു. വേറെ യൂട്യൂബർ അവിടെ. ദേ അതിന്റെ ഉള്ളില്.
ആ, ഇത് അവതാരത്തെ. ഇതാരത്? കുട്ടി. ആ, എന്റെ മോഡല്. ആ. ആഹാ. ഊ.
അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ നീങ്ങ്, അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ നീങ്ങ്. അതെ അതെ, ഒരു കാര്യം, കുറച്ച് ആൾ നിൽക്കണം, കുറെ ആൾ നിന്നാവില്ല. അതെ, ഒരേ തരത്തിലുള്ള നാല് പേര് നിൽക്കും, ഒരേ തരത്തിൽ. ആ മതി മതി മതി, വേഗം വേഗം. നിങ്ങളെ കൊണ്ട് കൂടിയാ പുള്ളിയെ മറന്നേ, വേറെ കനം കുറഞ്ഞു വരുന്നേ. ഒരു മൂന്ന് നാല് പേര് കനം കുറഞ്ഞവര്. ആ ആ ആ തുടങ്ങ്. ആ ഒരാൾ കൂടി ഇല്ലേ? ആ അതാ ഉഷാറായി. ആ സൂപ്പറായി സൂപ്പറായി. നിങ്ങൾ നിങ്ങൾ നിങ്ങൾ. അല്ല അതെ, നിൽക്കണ്ടി നിൽക്ക് വേഗം. അല്ല ആ നിങ്ങൾ ഇനി ചേച്ചി മാറുന്നോ? ചേച്ചിയുടെ അലാസിക്കൽ കഴിഞ്ഞില്ലേ? ആരെങ്കിലൊക്കെ നിൽക്ക്. വെറുതെ അവിടെ നിന്നിട്ട് കാര്യമില്ല. അവിടെ നിന്നിട്ട് എന്തെങ്കിലും കാണിക്കുന്നത് നിങ്ങൾ ഇതിൽ നോക്കിക്കേ, കണ്ടാ നിങ്ങൾ എന്താ കാര്യം? അത് നിങ്ങൾ തിരിയുമ്പോഴേ ആ ലൈറ്റ് വർക്കാവും. ആ അപ്പോൾ ഭംഗിയുണ്ടാവും. നേരത്തെ നിങ്ങൾ വന്നപ്പോൾ ശരിയായിരുന്നു, പക്ഷെ പിന്നെ കുറച്ച് പേര് വാ പോവാ മതി, പോവാ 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 പോവാ. ഏതാ വഴി? ഇവിടെ വഴിയില്ല, വഴിയില്ല. ആയില്ല ഇല്ല. വരാ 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 വരാ. വേഗം വേഗം, നിങ്ങളെല്ലാവരും പോരാൻ വേണ്ടി ഞാൻ കയറി. എങ്ങനെയാ പോണേ? പോവാത്തോരെ. അതെ, അവിടെ കച്ചവടം നമുക്ക് ഇങ്ങോട്ട് വെച്ച് പോവാം. സാധനം നമ്മൾ വെച്ചിട്ട് നമ്മൾ നേരം പോണ്ടാ.
തിളക്കല്ലേ?
ये सारा 100 ग्राम 170 का है मैम। आप मिक्स करके ले सकते हो सबका। 80।
ആ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. 13 പേര് കൊടുക്ക്, 13 പേര് കൊടുക്ക്. 1 2 3. നമ്മുടെ ആൾക്കാർക്ക് 1, 2, 3, 4 ആൾക്കാരോട്ടെ.
വാക്സ് മ്യൂസിയം
6.
ഇതാണ് കൽക്കട്ടയിലത്തെ ആകാശപാത. നമ്മുടെ ഇവിടെ ഇപ്പോൾ ഉണ്ട് തൃശ്ശൂരൊക്കെ. അതുപോലെ അവിടെ കണ്ട ആകാശപാതയാണത്. സൂപ്പറല്ലേ? ഇതെന്ന് പറയുന്നത് നമ്മുടെ സുഭാഷ് ചന്ദ്രബോസിന്റെ വീടാണ്, ആളുടെ കാറാണ്. അപ്പോൾ പുറത്തുനിന്ന് കുറച്ച് വീഡിയോ പിടിക്കാൻ പറ്റി, പക്ഷെ ഉള്ളിൽ അങ്ങനെ വീഡിയോ പിടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ കിട്ടുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ.
അതെ, ഞാൻ നിങ്ങൾ പോയിട്ട് വരുമ്പോഴേക്കേ പോയി കാണിച്ചു.
കാണില്ല അല്ലേ? ഇതെന്ന് പറയുന്നത് നമ്മൾ വണ്ടിയിൽ അന്താക്ഷരി കളിച്ചതാണ് അമ്മമാരെ വെച്ചിട്ട്. അപ്പോൾ ആ ഒരു ഭാഗമാണ് കേട്ടോ. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഇതെന്താന്ന് വെച്ചാൽ അന്ന് നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു കുട്ടിയുടെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു, ചേച്ചിയുടെ. അപ്പോൾ ആ ബർത്ത്ഡേ ആഘോഷം കഴിഞ്ഞ് ഞങ്ങൾ വണ്ടിയിൽ കയറാണ്. അന്ന് രാത്രി നമുക്ക് ട്രെയിനായിരുന്നു. അപ്പോൾ ഭംഗിയായിട്ട് കേക്ക് മുറിച്ചു. അപ്പോൾ ആൾ കേക്കൊക്കെ വാങ്ങിച്ചു. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് ഞങ്ങൾ വണ്ടിയിൽ കയറി. അതാണ് ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം.